ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നൊരു RCCB ട്രിപ്പിങ്ങുമായി ബന്ധപ്പെട്ട് നമ്മളൊരു സൈറ്റിലേക്ക് പോയതാണ്. അപ്പോൾ നമ്മൾ ചെന്ന വഴിക്ക് തന്നെ കസ്റ്റമർ പറഞ്ഞത് ചില സമയങ്ങളിലാണ് ഇവിടെ RCCB trip ആവാറെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ അവരത് ചോദിച്ചു, എങ്ങനെയാണ്, മഴക്കാലത്താണോ ചോദിച്ചപ്പോൾ പറഞ്ഞു അതെ, മഴക്കാലം തുടങ്ങിയതിന് ശേഷമാണ് ഏറ്റവും കൂടുതൽ complaint ഇങ്ങനെ വന്നിരുന്നു ചോദിച്ചു. അപ്പോൾ നമ്മൾ ആ സ്വിച്ച് ഇട്ട സമയത്ത് RCCB ട്രിപ്പായി. അത് നോക്കുന്ന സമയത്ത് പുറത്ത് നാലൊരു ഗേറ്റ് ലാമ്പ് വെച്ചിട്ടുണ്ട്, LED bulb വെക്കുന്ന ഒരു ഗേറ്റ് ലാമ്പ് വെച്ചിട്ടുണ്ട്. അതിന്റെ സ്വിച്ചിലേക്കാണ് ഈ കണക്ഷൻ പോകുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ അത് സ്വിച്ച് ഓൺ ആക്കിയ സമയത്ത് തന്നെ പെട്ടെന്ന് തന്നെ ട്രിപ്പ് ആവുകയും ചെയ്തു. അപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ പറ്റി ഈ ബൾബിന്റെ മിസ്റ്റേക്ക്, അതായത് ബൾക്കറ്റിന്റെ മിസ്റ്റേക്ക് ആണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റി. അപ്പൊ കസ്റ്റമർ എന്താ പറയുക വെച്ചാൽ അത് സ്വിച്ച് ഓഫ് ആണെങ്കിലും അത് ട്രിപ്പ് ആവുന്നുണ്ടല്ലോ എന്നൊരു ചോദ്യം നമ്മളടുത്ത് ചോദിച്ചു. അപ്പൊ ഞാൻ കസ്റ്റമറെ അടുത്ത് പറഞ്ഞു, നമുക്ക് ഒരിക്കലും സ്വിച്ചിന്റെ ഫേസ് ആണ് കട്ടാവുന്നത്, ന്യൂട്രൽ എപ്പോഴും ആ ലൈവായിട്ട് അവിടെ കിടക്കുന്നുണ്ടാവും. അപ്പൊ അങ്ങനെ സമയത്ത് നമുക്ക് വെള്ളം ഈർപ്പം നനയുന്ന ഇൻസുലേഷനായിട്ട് എവിടെയെങ്കിലും ഒരു ചെറിയൊരു ടച്ച് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ട്രിപ്പ് ആവും, RCCB trip ആവും. അപ്പൊ ആ കസ്റ്റമറിനെ പറഞ്ഞപ്പോൾ വിശ്വാസമായി. ഈ കാണുന്ന ഗേറ്റ് ലാമ്പ് പോലത്തെ ഒരു ബൾബ് ഇടുന്ന ടൈപ്പാണ്. ഇതിൽ സിലിക്കോണൊക്കെ വെച്ചിട്ട് തന്നെയാണ് അവർ വെച്ചിരിക്കുന്നത്. എന്നാലും അതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം കടന്നു പോകുന്നു. കാരണം അതിന്റെ ടോപ്പ് ലെവൽ ഹോളുള്ള ടൈപ്പ് ആയതുകൊണ്ട് അത് വെള്ളം കടന്നു. ബൾബുള്ള ടൈപ്പ് ഓൾറെഡി ഒരുപാട് ഐറ്റംസ് വരുന്നുണ്ട്. എന്നാൽ തന്നെ ടോപ്പ് ലെവല് ഫുള്ള് ഫില്ലിംഗ് ആണെന്നുണ്ടെങ്കിൽ ഒരിക്കലും അതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം കിടക്കില്ല. ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ബൾബ് ഉണ്ടല്ലോ, ഈ ബൾബിന്റെ ടോപ്പ് കവർ അയക്കുന്ന സമയത്ത് തന്നെ അതിൽ നമുക്ക് ഷെയ്ക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ മനസ്സിലാക്കുക അതിൻ്റെ ഉള്ളിൽ നല്ല രീതിയിൽ വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കൊട്ടുന്ന സമയത്ത് നിങ്ങൾക്ക് അറിയാൻ പറ്റും അതിൻ്റെ ഉള്ളിൽ നിന്ന് വെള്ളം വരുന്ന നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ഔട്ട്ഡോർ വരുന്ന വെക്കുന്ന ലൈറ്റുകൾ ഒരുപാട് ടൈപ്പുകളുണ്ട്. IP66 തൊട്ടിട്ട് ഒരുപാട് മോഡലുകൾ വരുന്നുണ്ട്. വെള്ളം തീരെ കടക്കാത്ത ടൈപ്പുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്ന ബൾബ് ടൈപ്പ് ഇടാം, കുഴപ്പമൊന്നുമില്ല. പക്ഷെ നല്ല രീതിയിലുള്ള സാധനമാണെങ്കിൽ നമുക്ക് ഇങ്ങനെ complaint വരാറില്ല കേട്ടോ. നമ്മൾ ഇങ്ങനത്തെ വർക്കൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇങ്ങനെ കുറച്ചുകൂടി നമ്മൾ റേറ്റ് കമ്മിയാക്കി സാധനം എടുക്കുന്ന സമയത്തേ അപ്പോൾ നമുക്ക് ഇതേപോലെ ഒരു നഷ്ടങ്ങൾ ചിലപ്പോൾ സഹിക്കേണ്ടി വരും. ഇതൊരു ഏകദേശം ഒരു കൊല്ലമായി ഇതിന്റെ വർക്ക് കഴിഞ്ഞിട്ട്. അപ്പോൾ ആ ഒരു കൊല്ലം കൊണ്ട് തന്നെ ഏകദേശം 4 ബൾക്കറ്റും അതിന്റെ കാര്യങ്ങളൊക്കെ പോയി. അപ്പോൾ നമുക്ക് ഫിറ്റിംഗ് ചാർജും കാര്യങ്ങളൊക്കെ നഷ്ടമാണ് കസ്റ്റമറിന്. നമ്മൾ ഫിറ്റ് ചെയ്തതല്ല, വേറെ അവർ ഫിറ്റ് ചെയ്തതാണ്. നമ്മൾ ജസ്റ്റ് complaint നോക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ മസ്റ്റായിട്ട് നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ യാതൊരു പ്രശ്നവുമില്ല. ക്വാളിറ്റിയുടെ കാര്യം പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതുണ്ടോ, ഇതേപോലെ അതിൻ്റെ ടോപ്പ് കവറും കാര്യങ്ങളൊക്കെ പോയിട്ട് അവർ കവറ് ചുറ്റി വെച്ചിരിക്കുകയാണ്. മെയിനായിട്ട് ഈ ബൾക്കറ്റിൻ്റെ ഉള്ളിൽ നിന്നായിരിക്കും ഏറ്റവും കൂടുതൽ complaint വന്നിട്ടുണ്ടാവുക. ഉള്ളിലേക്ക് നല്ല രീതിയിൽ വെള്ളം പോയിട്ടുണ്ടാവും. അങ്ങനെ പോകുന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളിൽ ഒരു 1.5 ഇഞ്ചിൻ്റെ GA pipe വെച്ച് കട്ട് ചെയ്തിട്ട് അതിൽ സ്ക്രൂ ചെയ്തിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം നിറങ്ങുന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളിലാണ് കംപ്ലീറ്റ് ജോയിന്റ് വരുന്നത്. ആ ജോയിന്റ് വരുന്നത് കൊണ്ട് ഈ വെള്ളം ഉള്ളിൽ കെട്ടി നിൽക്കുന്ന സമയത്ത് ന്യൂട്രൽ വഴി സപ്ലൈ പോകുന്നതാണ് കേട്ടോ. അതാണ് ഇടക്ക് RCCB trip ആവുന്നത്. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾ പ്രീമിയം ക്വാളിറ്റി വീട് ചെയ്യുന്നുണ്ടെങ്കിൽ ഔട്ട്ഡോർ വരുന്ന ഒരുപാട് ലൈറ്റുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ആ ഔട്ട്ഡോറിന് മാത്രമായിട്ട് സെപ്പറേറ്റ് ആയിട്ട് ഒരു RCCB വെച്ചിട്ട് വയറിങ് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ വരുന്ന സമയത്ത് വീടുകളുടെ ഉള്ളിൽ ലൈറ്റുകൾ ട്രിപ്പ് ആവില്ല. ആ വീട്ടിലെ ഇപ്പോൾ CC ക്യാമറയും കാര്യങ്ങളൊക്കെ കട്ടാണെന്ന് പറഞ്ഞിട്ടാണ് നമ്മളവിടെ പോയത്. അപ്പോൾ ഈ പുറത്ത് വരുന്ന ലൈറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് RCCB വെക്കുകയാണെങ്കിൽ ഒന്നുകൂടി യൂസ്ഫുൾ ആണ്. ഇവിടെ 4 ഗേറ്റ് ലാമ്പേ വരുന്നുള്ളൂ, ഇവിടെ വെക്കേണ്ട ആവശ്യം വരുന്നില്ല, എക്സ്പെൻസ് ആണ്. ഒരുപാട് ലൈറ്റുകൾ ഉണ്ടെങ്കിൽ ഒന്നുകൂടി യൂസ്ഫുൾ ആണ്. കാരണം നമുക്ക് വയറിങ് പ്രോപ്പറായി ചെയ്താലും ഇതേപോലത്തെ കംപ്ലൈന്റുകൾ വരും. ലൈറ്റിൽ വരുന്ന കംപ്ലൈന്റുകൾ നമുക്ക് ഒരുപാട് വരുന്ന കേട്ടോ. ഫ്രണ്ട്സ്, അപ്പം നിങ്ങൾക്ക് ഏകദേശം ഈ വീഡിയോ മനസ്സിലായി എന്ന് വിചാരിക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ പുതിയൊരു വീട് ചെയ്യുന്നുണ്ടെങ്കിലും അതിൽ കൂടി ഒരുപാട് ലൈറ്റുകൾ വരുന്നുണ്ടെങ്കിൽ ഒരു ഏകദേശം ഒരു 15 ലൈറ്റോളം നിങ്ങൾക്ക് വരികയാണെങ്കിൽ തന്നെ നിങ്ങളൊരു RCCB വെച്ചിട്ട് വയർ ചെയ്യാൻ ശ്രമിക്കുക. കാരണം രാത്രി സമയങ്ങളിലൊക്കെ മഴ പെയ്യുന്ന സമയത്ത് ഇപ്പൊ രാത്രി ആയി കഴിഞ്ഞാൽ ഏകദേശം ഒരു പെട്ടെന്നൊരു മഴ പെയ്തിട്ട് ഒരു ലൈറ്റിന്റെ ഉള്ളിലേക്ക് വെള്ളം കടന്നു കഴിഞ്ഞാൽ അവിടെ ഒരു ട്രിപ്പിംഗ് സംഭവിക്കും. അവിടെ ട്രിപ്പിംഗ് സംഭവിക്കുന്ന സമയത്ത് നമുക്ക് വരാൻ പറ്റാത്ത രീതിയിൽ നമുക്ക് ഒരു പെട്ടെന്ന് രാത്രി 2 മണിക്ക് വരികയാണെങ്കിൽ മൊത്തത്തിൽ ട്രിപ്പ് ആയിക്കൊണ്ടിരിക്കുമ്പോൾ ആ വീട്ടിൽ ചിലപ്പോൾ കറണ്ട് ഉണ്ടാവില്ല. അപ്പോൾ ഒരുപാട് പുറത്ത് ലൈറ്റുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് ഒരു RCB വെക്കുകയാണെങ്കിൽ ആ പുറത്തെ ലൈറ്റിന്റെ RCB മാത്രമേ ട്രിപ്പിംഗ് സംഭവിക്കാറുള്ളൂ. നിലവിൽ ഞാൻ ഒരുപാട് വീഡിയോസ് നമ്മൾ അതിനെപ്പറ്റി ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്ന എല്ലാ വീടുകളിലും ഔട്ട്ഡോർ വരുന്ന ലൈറ്റുകൾക്ക് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഒരു RCCB വെച്ച് കൊടുക്കാറുണ്ട്. അത് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും വരില്ല കേട്ടോ. നേരെ മറിച്ച് ഒന്നോ രണ്ടോ ലൈറ്റുകൾ ഉണ്ടെങ്കിൽ അതിന് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരുപാട് ലൈറ്റുകൾ ഉണ്ടെങ്കിൽ കംപ്ലൈന്റുകൾ ഒരുപാട് വരാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പുറത്തെ ലൈറ്റുകൾ കുറച്ച് നേരം ഓഫായി കിടന്നാൽ നമുക്ക് പിറ്റേന്ന് വന്നിട്ട് ശരിയാക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും ഞാൻ ഈ വീഡിയോ എന്തായാലും വലിച്ചു നീട്ടി കൊണ്ടുപോകുന്നില്ല. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതിന്റെ അഭിപ്രായങ്ങൾ ജസ്റ്റ് ഒന്ന് വീഡിയോയിൽ കമന്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ. Haris.